ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അരമണിക്കൂർ വൈകിട്ട് 9 മണിയെന്ന് പറഞ്ഞത് 9:30 ലൈവ് തുടങ്ങാൻ. ഇനി എല്ലാവരും വേഗം വേഗം വന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് വേഗം ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. Achukuttiyudekuttikurumbukal എന്ന ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണോ? മുകളിലുള്ളവർ താഴെ വരൂ എന്ന് പറയാൻ മുകളിൽ ഇപ്പോൾ ആരും വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ താഴെ വരണേ. യൂട്യൂബ് മാമ, എൻ്റെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും എന്നിൽ എത്തിക്കൂ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. പിന്നെ ആരാണാവോ ആ ഒരാൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ആദ്യത്തെ ഭാഗ്യവാൻ? ഹായ്, ഒരാൾ ലൈവിൽ വന്നല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ, കമൻറ്റ് ചെയ്യൂ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ഊണ് കഴിച്ചോ? എന്താണ് നൈറ്റ്? എന്താണ് കഴിക്കാൻ? എന്താണ് വൈകിട്ട് എന്താ കഴിക്കാൻ? ചോറാണോ ടിഫിനാണോ? ഒരാളോടിപ്പോയി. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. താഴെ ഇറങ്ങി വരൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഊണ് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കണോ? താഴെ ഇറങ്ങി വരൂ. ഹായ്, കമൻറ്റ് ചെയ്യാൻ മടിയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. രാജേഷ്, ഹായ് രാജേഷ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Thank you. ലൈവിൽ വന്ന ആദ്യത്തെ കമന്റും ആദ്യത്തെ ലൈക്കും കൂടെ അടിക്കൂ. കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. ജോബി ജോസഫ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? Deepa Valsala M, hi, good week. Hi, ലൈവിലേക്ക് സ്വാഗതം. ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കണം? വരുന്നവരൊക്കെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. ഹായ് വേലായുധേട്ടാ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വേലായുധേട്ടൻ പട്ടാമ്പി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പും കൂടി ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കണോ? കഴിച്ചു. സ്പെഷ്യൽ എന്നാ ഉള്ളത് ഇവിടെ? ഇന്ന് രാവിലത്തെ കറി ഉണ്ടായിരുന്നു, കോഴിമുട്ട വറുത്തതുണ്ടായിരുന്നു. ഹായ്, നമ്മുടെ പ്രകാശേട്ടൻ വന്നു. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ലൈക്ക്. അപ്പം നിങ്ങൾ ആരും ലൈക്ക് അടിച്ചില്ല മോള്. അപ്പം എല്ലാവരും എന്നെ പഠിച്ചു. ഓക്കെ എന്ന് പറഞ്ഞു. Thank you പ്രകാശേട്ടാ. കഴിച്ചൂല നേരത്തെ റവ ഉപ്മാവ് അല്ലേ?
ഞാൻ ഫുഡ് കഴിച്ചു. ചോറാണ്. ചോറും രാവിലത്തെ കറി ഉണ്ടായിരുന്നു. പിന്നെ കോഴിമുട്ട വറുത്തത്. അപ്പൊ കുറേയേറെ പേര് വന്ന് കമന്റ് ചെയ്തതൊക്കെ എല്ലാവരും പറ്റിച്ചില്ല. വേഗം വേഗം ലൈക്ക് ചെയ്യൂ. സ്പീഡ് സ്പീഡ് ലൈക്ക് അടിക്കും. നോക്കട്ടെ, ആർക്കൊക്കെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അറിയാമെന്ന് നോക്കട്ടെ. അപ്പൊ മുകളിൽ വന്ന് എന്നെ താഴെ ഇറങ്ങി വന്ന് കുറച്ച് സമയം കൊണ്ട് കുറച്ച് പേര് വന്ന് വേഗം വേഗം കമന്റ് ചെയ്തു കേട്ടോ. ലൈക്കും കൂടെ അടിക്കണേ. എല്ലാവർക്കും ഒന്നും കൂടെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. ഹായ് ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി. Achukuttiyudekuttikurumbukal എന്ന ചാനൽ ലൈവിലേക്ക് സ്വാഗതം. മുകളിൽ മടിച്ചു നിൽക്കാതെ താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമന്റ് ഒക്കെ ചെയ്യാം. നമ്മുടെ ആദ്യത്തെ ലൈക്ക് പ്രകാശ് ചേട്ടന്റെ വകയായിരുന്നു. Thank you Prakash ചേട്ടാ. ബാക്കിയുള്ളവരൊക്കെ ഒരാളും കൂടെ അടിച്ചിട്ടുണ്ട്. Okay, thank you. ബാക്കി എല്ലാവരും ഒന്നും കൂടെ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിച്ചിട്ട് താഴെ വന്ന് കമന്റ് ചെയ്യേ. ചുമക്കാൻ തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണോ? അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ട് മുകളിൽ നിൽക്കുകയാണെങ്കിൽ താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമന്റ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യും. എല്ലാവരും ഊണ് കഴിച്ചോ? താഴെ ഇറങ്ങി വരൂ. കഴിഞ്ഞ കമന്റ്? ഹായ്, 6 പേരുണ്ടല്ലോ. KN hi, പുതിയ ആളാണല്ലോ. ഓക്കെ എന്ന് പറഞ്ഞു. Thank you. ഒന്ന് ലൈക്ക് ചെയ്യണേ. കുട്ടു ജിതിൻ, എവിടെയാ വീട്? എന്ത് ചെയ്യുന്നു? ഹായ്, നമ്മുടെ ജോസഫ് വന്നല്ലോ. ജീസസ് ഹായ്, ഇതിലേക്ക് സ്വാഗതം. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരാം കേട്ടോ. കുട്ടു ജിതിൻ ശരീരം കാണാൻ സൂപ്പറാന്ന് പറഞ്ഞു. ആണോ? വരവ് വെച്ചിരിക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരാം. അപ്പോൾ ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ Achukuttiyudekuttikurumbukal എന്ന ചാനലിന്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരാം കേട്ടോ. പുതുതായി വന്നിട്ടുണ്ടെങ്കിൽ മുകളിൽ മടിച്ചു നിൽക്കാതെ താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമന്റ് ഒക്കെ ചെയ്യാം. 2 ലൈക്ക് ആയിട്ടുള്ളൂ പോരാ. എല്ലാവരും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. ബാഡായിട്ട് മാത്രം ആരും കമന്റ് ചെയ്യരുത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഈ കൊച്ചു ഫാമിലി ലൈവിലേക്ക് സ്വാഗതം. താഴെ വന്ന് കമന്റ് ചെയ്യൂ.
ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. എത്ര നേരമായി ഞാൻ പറയണു. ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ലൈക്ക് കമന്റ്. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണോ? ചുമക്കാൻ തുടങ്ങി. അയ്യേ, എല്ലാവരും വന്ന് എത്തി നോക്കിയിട്ട് പോകുന്നു എന്നല്ലാതെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണം. എല്ലാവരും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. രണ്ട് ലൈക്ക് ആയിട്ടുള്ളൂ. പോരെ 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 പോരെ. അപ്പോൾ അന്നേരമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം. ലൈക്ക് ചെയ്ത ശേഷം താഴെ ഇറങ്ങി വന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്തു കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു സന്തോഷം. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എന്നാണ് എല്ലാവരും മടിച്ചു മാറി നിൽക്കുന്നത്? താഴെ ഇറങ്ങി വന്ന് എന്ന് ലൈക്കും കമന്റ് ഒക്കെ ചെയ്യുക. എവിടെയാ വീട്, എന്താ ചെയ്യണേ? എല്ലാവരും ഊണ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? ചാനലുകാരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കമന്റ് ഓഫായി പോയോ? ഏയ്, ആരും കമന്റ് ചെയ്യാണ്ടാണ്. ഞാൻ ഈ കമന്റ് ഓഫ് ആയോ പറഞ്ഞിട്ട് നോക്കാൻ വേണ്ട കേട്ടോ. ലൈക്കും കമന്റൊക്കെ ഓഫ് ആയോന്ന്. എന്താന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടായ കമന്റും നേരത്തെ ഉണ്ടായ ലൈക്കും അങ്ങനെ തന്നെയാണ്. ആദ്യത്തെ ലൈക്ക് ഇന്ന് പ്രകാശ് ചേട്ടനാണ് അടിച്ചത്. പിന്നെ ഒരാളും കൂടെ അടിച്ചു. പിന്നെ കുറേ ഏറെ പേര് കമന്റ് ചെയ്തു എന്നല്ലാതെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വരൂ. ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാവരും CCTV പോലെ മുകളിൽ നിൽക്കുകയാണ്. താഴെ ഇറങ്ങി വരിക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Comment please, like please. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കണോ? അപ്പൊ എല്ലാവർക്കും നമ്മുടെ Achukuttiyudekuttikurumbukal ചാനലിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എൻ്റെ ചാനലിൽ കയറി എൻ്റെ ഷോർട്സും വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമായി വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ബെൽ ബട്ടൺ അമർത്തണം. എന്നാലേ ഞാനിടുന്ന ഷോർട്സിൻ്റെയും ലൈവിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. മുകളിൽ മടിച്ചു നിൽക്കുന്ന സഹോദരി സഹോദരന്മാരെ താഴെ ഇറങ്ങി വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ? കമന്റ് ചെയ്യൂ. നമ്മൾ വന്നിട്ട് 10 മിനിറ്റ് ആവാനായിട്ട്, എന്നിട്ട് രണ്ട് ലൈക്ക് കിട്ടിയുള്ളൂ. അപ്പൊ തന്നെ അറിഞ്ഞൂടെ നമ്മളാരും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന്? ഞാൻ അതാണ് നേരത്തെ ഒന്ന് ലൈവ് ഇടാണ്ടിരിക്കുന്നത്. ലൈവ് ഇട്ടാലും എല്ലാവരും വന്ന് മുകളിൽ നോക്കിയിട്ട് പോകുന്നു എന്നല്ലാതെ താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമന്റും ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. ഞാനിങ്ങനെ വിളിക്കണം, വായോ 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 പറഞ്ഞിട്ട്.
അടി കൂടെ ഒരാൾ ഹാർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ഊണ് കഴിച്ചോ എല്ലാവരും രാത്രിയത്തെ? ക്ലിഞ്ഞോ ഹം. ഹായ് ക്ലിഞ്ഞോ. ഹായ്, എവിടെ വീട്? എന്ത് ചെയ്യുന്നു ക്ലിഞ്ഞോ? ക്ലിഞ്ഞോ ക്ലിഞ്ഞോ. പല്ല് വേനിക്കുന്നുണ്ട്, തൊണ്ട വേനിക്കുന്നുണ്ട്. ഹായ് ക്ലിഞ്ഞോ. ഹായ്, ഹലോ, എവിടെയാ വീട്? എന്താ പേര്? കുറേ ശേഷം ഒരു ക്ലിഞ്ഞോ വന്ന് നമുക്ക് കമന്റ് ചെയ്തു. പക്ഷെ ലൈക്ക് അങ്ങനെ തന്നെ നിൽക്കണം കേട്ടാ. ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ലൈവ് നിർത്തി പോകേണ്ടി വരുമോ എന്ന് എനിക്കറിയില്ല കേട്ടാ. എന്താണ് ഒരാളെങ്കിലും ഒരു ഹായ് അയക്കും, ഒരു ലൈക്ക് ചെയ്യേ, ഒരു ലൈക്ക് പ്ലീസ്. എന്താണ് ഒരു ലൈക്ക് അടിച്ചൂടെ? മിക്സ് എടുത്തത് അയച്ചണ. ഹായ് പെങ്ങളെ, എന്താ വിശേഷം? നല്ല വിശേഷം രാജേഷ്. പനി പിടിച്ചു. ലൈക്ക് മൂന്ന്. ഓ, നമ്മുടെ ലൈക്കിനൊരു മോചനം കിട്ടി. ലൈക്ക് മൂന്നടിച്ചപ്പോൾ വേറെ ഒരാളും കൂടെ ലൈക്ക് അടിച്ചു. എല്ലാവരും വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വരൂ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. രാജേഷ് ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖായിരിക്കണോ? കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഹായ് ഗീതു, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലിപ്സ്. ഹായ് മോനേട്ടാ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നാല് ലൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ താണ്ട് പൊങ്ങുമ്പോഴേക്കും ഒരു ലൈക്ക് പോയി. ആ, അപ്പൊ ലൈക്ക് വന്നു. ലൈക്ക് ചെയ്യൂ. പെങ്ങളെ കഴിക്കണം, കുറച്ച് കഴിയട്ടെ, അമ്മ സീരിയൽ കാണും. ആഹാ, കഴിക്കട്ടെ, അമ്മ കാണട്ടെ, പാവ സീരിയൽ കാണട്ടെ. രാജേഷേട്ടൻ മെല്ലെ കഴിച്ചാൽ മതി. മരുന്ന് കഴിക്കണ്ടേ? പനി വരുന്നുണ്ട്, ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അജിത്ത് സന്തോഷ് വന്നു. ഹായ്, ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ചോറാണ്, ചോറ് കഴിച്ചു.
കഴിച്ചു. അജിത്ത് കഴിച്ചോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണോ? ഞാൻ ചോറുണ്ടു. ചോറുണ്ടിട്ടാണ് ലൈവ് തുടങ്ങിയത്. ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിക്കൂ. തലയൊക്കെ വേദന. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങുന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഫേസ് ലൈവ് ഇടുമ്പോൾ ആരും ഒന്നും സപ്പോർട്ടേ ചെയ്യുന്നില്ല. ഞാനില്ലേ കുറച്ച് ദിവസം ചെയ്യാണ്ടാണ് ലൈവ് ഇടാനിട്ടാണ് പറഞ്ഞിട്ട് ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. വന്നവരൊക്കെ നോക്കുക പോവുക എന്നല്ലാതെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. മരുന്ന് കഴിക്കേ, ഗുളികയുണ്ട് ഞാൻ കഴിക്കാൻ. ഞാൻ വിക്സ് തേച്ചതാണ് തൊണ്ടവേദനയ്ക്ക്. ഏട്ടന്റെ പനി മാറിയപ്പോൾ നിനക്ക് അവരുടെ മാറിയപ്പോൾ എനിക്ക് വന്നു. എനിക്കും മോൾക്കും ഉണ്ട്. അവളിപ്പോ ആവിയൊക്കെ പിടിച്ച് കിടന്നേ ഉള്ളൂ. പനി വരുന്ന പോലെ ഉണ്ട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. എല്ലാവരും ഊണ് വെച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കണോ? Achukuttiyudekuttikurumbukal എന്ന ചാനലിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. താഴെ ഇറങ്ങി വരൂ, ലൈക്കും കമന്റും ഒക്കെ ചെയ്യൂ. എന്താണ് എല്ലാവരും മിണ്ടാതെ? ഇന്ന് നമ്മളെ ഉച്ചയ്ക്ക് ലൈവ് ഇട്ടപ്പോൾ കുറേയേറെ പേര് വന്നു തോന്നുന്നു കേട്ടോ. കഴിച്ചു കഴിച്ചു കഴിച്ചു, ഭക്ഷണം കഴിച്ചു. അവരൊക്കെ പൊറോട്ട കഴിച്ചു, ഞാൻ ചോറുണ്ടു. കുട്ടികൾ ഏട്ടനൊക്കെ പൊറോട്ട കഴിച്ചു, ഞാൻ ചോറ് കഴിച്ചു. തൊണ്ട വേദന. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ശബ്ദം പോവും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലേക്ക് അടിച്ച് കയറി വരണേ. എന്താണ് എല്ലാവരും മുകളിൽ മടിച്ചു മാറി നിൽക്കാതെ താഴെ ഇറങ്ങി വന്ന് ലൈക്ക് കമന്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരും ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും ഒരു 5 മിനിറ്റും കൂടെ നോക്കിയിട്ട് നമ്മൾ ലൈവ് നിർത്തണം. ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ തന്നെ കാ മണിക്കൂർ നമ്മൾ വന്ന് തൊണ്ട കാറിയിട്ടും ആരും താഴെ വന്ന് ലൈക്കും കമന്റും ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് പേര് കമന്റ് ചെയ്തു എന്നല്ലാണ്ട് ലൈക്ക് ചെയ്യുന്നില്ല. വരുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല. അതിന് മനസ്സിലായോ?
ഹായ്. ഒന്ന് താഴെ ഇറങ്ങി ഒന്ന് കമന്റ് ചെയ്യണേ. കമന്റ് ഓഫ് ആയോ എന്നറിയില്ല. ഒരാൾ ഹായ് അയക്കി നോക്കട്ടെ, കമന്റ് ഓഫ് ആയോന്ന്. ഹായ് ഫ്രണ്ട്സ്, ആരും മിണ്ടുന്നില്ല. ഞാൻ പോയി വരാം. ഓക്കെ ചേട്ടാ, thank you Mohan ചേട്ടാ, ഒരുപാട് സന്തോഷം. ലൈവിൽ വന്നു, വന്നപ്പോൾ ഹായ് ഇട്ടു, പോകുമ്പോൾ പോളു പറഞ്ഞു. ഒരുപാട് ഒരുപാട് സന്തോഷം, thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഓ, 5 ലൈക്കായ. 5 പേര് 3 എന്തായാലും വാച്ചിങ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ താഴെ വന്ന് ചോദിച്ചൂടെ? എന്താണ് എല്ലാവരും ഇങ്ങനെ വല്ല എന്താണ് പശ വെച്ച് ഒട്ടിച്ച പോലെ അവിടെ തന്നെ നിൽക്കുന്നത്? താഴെ ഇറങ്ങി വന്നൂടെ? ചീത്ത പറയണോ നീ? ലൈവിൽ വന്ന് താഴെ ഇറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്യൂ കുറച്ച്. ഞാൻ കഴിക്കുവാണ്. ആഹാ, നമ്മുടെ ശരണ്യ വന്നല്ലോ. എന്താ കഴിക്കാൻ? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ജീസസ്. കഴിച്ചു കഴിച്ചു കഴിച്ചു. ചോറാണ്, ചോറ് കഴിച്ചു കേട്ടാ. ചോറും ഇന്ന് രാവിലത്തെ കറി ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് കോഴിമുട്ട വറുത്തു കഴിച്ചു. അതിന് ശേഷമാണ് ഞാൻ ലൈവിൽ വരുന്നത്. പക്ഷേ ഞാൻ ലൈവിൽ വരാറേ ഇല്ല. എന്താ ശരണ്യ കഴിക്കണേ? ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല, നമ്മുടെ ലൈവ് ശോകം. ഞാൻ മുകളിലുണ്ട് ചേച്ചി. ആണോ? ഓക്കെ, thank യുടാ. പനിയാണോ? പനി ഇപ്പില്ല, വന്നു തുടങ്ങുന്നു, തുടക്കമായി തോന്നുന്നു. ജലദോഷം, പല്ലുവേന, തൊണ്ടവേന, ചുമ എല്ലാം ഉണ്ട്. ഓക്കെ, thank you. ഇത്ര നേരം ലൈവിൽ നെറ്റ് കഴിഞ്ഞു തോന്നുന്നു, ഇപ്പൊ നിൽക്കും. ഇത്ര നേരം ലൈവിൽ നെറ്റ് കഴിഞ്ഞു തോന്നുന്നു, ഇപ്പൊ നിൽക്കും. അപ്പൊ എത്ര നേരം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you, bye. <coughs> കുറച്ച് നെറ്റ്.